എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിവ് പോലെ ഇവൻ്റെ വീഡിയോ ഇട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ആരംഭിക്കുന്നത്. അതിന് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇവൻ പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം ഇപ്പം നിങ്ങൾക്ക് തന്നെ മനപ്പാടായിട്ടുണ്ടാവും, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഒരു കാര്യത്തിന് നല്ലതുമാണ്. അപ്പൊ ആ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആദമിനെ ഇവിടെയുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുത്താണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ആ ആയത്ത് പറയുന്നത് ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി തെരഞ്ഞെടുത്തു എന്ന മുഴുവൻ സെന്റൻസും, അതുമാത്രമല്ല നാല് വ്യക്തികളുടെ കഥകളും നാല് വ്യക്തികളുടെ ചരിത്രവും നാല് വ്യക്തിയുടെ സംഭവങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല അത് തുടക്കം വെച്ചത്. പക്ഷെ ഇവൻ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു. ആദമിനെ അള്ളാഹു ആണ് സൃഷ്ടിച്ചത് എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് ആർക്കും സംശയമില്ല. ഇവൻ സംശയം ജനിപ്പിക്കുകയാണ്, യുക്തിവാദത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിനുള്ള മറുപടിയാണ് ഇത്. നിങ്ങൾ ഒന്നു മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാവുക. ഇൻഷാ അല്ലാഹ്. കേൾക്കുക ഇവൻ പറയുന്നത്.
ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തഫ തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇടയെയും തെരഞ്ഞെടുത്തു. ഹവ്വയെ ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവളാണ്. ആ അവരെയാണ് അള്ളാഹു തെരഞ്ഞെടുക്കുന്നത്. ഇന്നല്ലാഹ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി മൂന്നാമത്തെ വചനം, മൂന്നാമത്തെ അധ്യായം ആലി ഇമ്രാനിലെ ഈ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നു മുന്നിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇമ്രാൻ കുടുംബത്തിനെ തെരഞ്ഞെടുത്തു എന്ന് അള്ളാഹു പറയുമ്പോൾ ആ അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ആ കൃത്യമായി മനസ്സിലാക്കിയ കാര്യമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മറിയം ഇമ്രാൻ കുടുംബത്തെയും അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. മൂന്നാല് കാര്യങ്ങളാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഈ നാല് കാര്യങ്ങളിൽ മുസ്തഫ ഓതി വെച്ചത് വളരെ തെറ്റായി ദുർവ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ അതിനെ മനസ്സിലാക്കുന്നതും അറിയാൻ വേണ്ടി ശ്രമിക്കുന്നതും. എന്തിനാണ് ഇമ്രാൻ കുടുംബത്തെ അള്ളാഹു തെരഞ്ഞെടുത്തത്? ഈ ഇമ്രാൻ കുടുംബത്തിന്റെ ഇമ്രാനിന്റെ മകളാണ് മറിയം. മറിയമിന്റെ പേര് തന്നെ ഒമ്പതാം പത്തൊമ്പതാമത്തെ അധ്യായത്തിന് അള്ളാഹു തആല നൽകുകയും ചെയ്തു.
ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു തആല പറയാൻ വേണ്ടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ മറക്കരുത്. ഈ അധ്യായം തുടങ്ങുമ്പോൾ ഈ അധ്യായം തുടങ്ങുമ്പോൾ അധ്യായം തുടങ്ങുന്നതിന് മുമ്പായി സൂറത്തുൽ കഹ്ഫ് ആണ് അവസാനിക്കുന്നത്. ഈ അധ്യായത്തിന്റെ നേരെ തൊട്ട് ബാക്കിൽ കിടക്കുന്നത്, മുമ്പ് കിടക്കുന്നത് സൂറത്തുൽ കഹ്ഫാണ്. സൂറത്തുൽ കഹ്ഫിൽ നൂറ്റി പത്താമത്തെ ആയത്ത് നമ്മളൊന്ന് വായിക്കണം. പതിനെട്ട് പതിനെട്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫ്. എന്താണ് അള്ളാഹു തആല പ്രവാചകനോട് പറയാൻ പറയുന്നത്? പ്രവാചകൻ ഇനി പറയണം. എന്താണ് ഇനി പറയേണ്ടത്? ഞാൻ നിങ്ങളെ പോലുള്ളൊരു മനുഷ്യൻ മാത്രമാകുന്നു. എനിക്കുള്ള പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ അള്ളാഹു തആല എനിക്ക് വിവരമറിയിക്കുന്നു, വഹിയിലൂടെ അദൃശ്യമായ നിലയിൽ എനിക്ക് വിവരമറിയിക്കുന്നു. കഴിഞ്ഞുപോയ കാര്യങ്ങളും കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ കാര്യങ്ങളും ചരിത്രങ്ങളും എനിക്ക് പറഞ്ഞു തരുന്നു. അത് മാത്രമല്ല പറഞ്ഞു തരുന്നത്, എന്താണ് അള്ളാഹു തആല വേറെ പറയുന്നത്? അടിവരട്ട് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തന്നെ പറയട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുഹും ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമല അമലൻ സാലിഹൻ വലാ യുശ്രിക് ബി ഇബാദത്തി റബ്ബിഹി അഹദ. എന്താണ് ഇതിന്റെ അർത്ഥം? നബിയെ പറയുക, നബിയെ മനുഷ്യർക്ക് നീ പറഞ്ഞു കൊടുക്കുക. എന്താണ് നീ പറയേണ്ടത്? അള്ളാഹു പറഞ്ഞു കൊടുക്കുക, നബിയെ പറയുക, മനുഷ്യന്മാരോട് പറയുക, ജനങ്ങളോട് പറയുക, ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക. എന്താണ് പറയേണ്ടത്? പറയുക, ഞാൻ നിങ്ങളെ പോലുള്ളൊരു മനുഷ്യൻ മാത്രമാകുന്നു. നിങ്ങളുടെ ദൈവം ഏകദൈവമാണെന്ന് എനിക്ക് ബോധനം നൽകപ്പെടുന്നു. എനിക്ക് വഹിയിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ്. അതുകൊണ്ട് അള്ളാഹു ഏകനായി തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് മനസ്സിലാക്കുകയും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വാക്കുകൾ പുലർത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുക. എന്തിന്? നബിയെ പറയുക, ഞാൻ നിങ്ങളെ പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാകുന്നു. നിങ്ങളുടെ ദൈവം ഏകദൈവമാണെന്ന് എനിക്ക് ബോധനം നൽകപ്പെടുന്നു, വഹിയിലൂടെ അറിയിക്കപ്പെടുന്നു. അതിനാൽ വല്ലവനും, അതുകൊണ്ട് വല്ലവനും, ഏതെങ്കിലും മനുഷ്യൻ, ചിന്തിക്കുന്ന മനുഷ്യൻ, അതിനാൽ വല്ലവനും തൻ്റെ രക്ഷിതാവുമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മരിക്കുമെന്ന ബോധം, മരിക്കുന്നില്ല കാര്യം ഉറപ്പാണ്. മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ രക്ഷിതാവുമായി കണ്ടുമുട്ടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൻ സൽക്കർമ്മം പ്രവർത്തിക്കുകയും തൻ്റെ രക്ഷിതാവിങ്കിലേക്കുള്ള തൻ്റെ രക്ഷിതാവിനുള്ള ആരാധനയിൽ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് അള്ളാഹു മനുഷ്യനോട് പറയാൻ വേണ്ടി പ്രവാചകനോട് പറഞ്ഞു. ഇനി മനുഷ്യന്റെ ദൗത്യം എന്താണ്? അള്ളാഹു പറഞ്ഞിനി വിപരീതമായിട്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം. ഈ രണ്ട് സ്വാതന്ത്ര്യം അള്ളാഹു മനുഷ്യന് കൊടുത്തു. യുക്തിവാദിയെ പോലെ യുക്തിവാദി പറയുന്നു പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല, പ്രപഞ്ചം തനിയുണ്ടായത് പരലോകമില്ല, ഒന്നുമില്ല എന്ന് യുക്തിവാദി പറയുന്നു. അത് അവന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അവനും ഈ ആയത്ത് ബാധകമാണ്. അവന് അങ്ങനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല. അപ്പൊ അതുകൊണ്ട് അവന് പ്രപഞ്ചത്തിന് സൃഷ്ടാവിനല്ല എന്നാണ് നിഷേധിക്കുന്നു. സന്ദേഹവാദികൾ അങ്ങനെ ഉണ്ടാവും ഉണ്ടാവൂല എന്ന് വിചാരിച്ച് സന്ദേഹപ്പെടുന്നു. വിശ്വാസികളിൽ ചില ആളുകൾ അള്ളാഹുവിനെയും ആരാധിക്കുന്നു, അള്ളാഹുവിന്റെ പുറമേയുള്ളവരെയും ആരാധിക്കുന്നു. നമ്മൾ ഈ ആയത്തിനെ നമ്മൾ പരിശോധിക്കുക, നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്താ ശരി തോന്നുന്നത് പിൻപറ്റുക. അള്ളാഹു പറയേണ്ട കാര്യം പറഞ്ഞു. ഇനി നമ്മൾ സൂറത്ത് മറിയമ്മിലേക്ക് വരികയാണ്. അള്ളാഹു തആല തെരഞ്ഞെടുത്തെന്ന് പല വീഡിയോയിലായിട്ട് നമ്മൾ പറഞ്ഞു. എന്തിനാണ് മറിയമ്മിനെ തെരഞ്ഞെടുത്തത്, എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്, മറിയം കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എന്താണ് സംഭവിച്ചതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അതേ മറിയമിലൂടെയാണ് ഈസാ നബി എന്ന് പറയുന്ന പ്രവാചകനെ അള്ളാഹു തആല ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നത്. കാരണം അവിടെ ഉപ്പയില്ല, വാപ്പയില്ല, അച്ഛനില്ല. അങ്ങനെയാണ് ഈസാ നബിയുടെ ജനനം. അത്ഭുതകരമായ ജനനം. ജനങ്ങൾക്കൊരു നബിയെ കൊണ്ടുവരികയാണ്. അതിൻ്റെ മുമ്പായി സക്കരിയ നബി ആണ് മറിയമിനെ സംരക്ഷിക്കുന്നത്. മറിയമിൻ്റെ തൊട്ടു മുമ്പായി സക്കരിയ നബിയുടെ കുറച്ച് കാര്യങ്ങളും ഒന്നും കൂടി വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷമാണ് മറിയമിൻ്റെ കാര്യം മുന്നോട്ട് പോകുന്നത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. എന്താണ് സക്കരിയ നബി പറയുന്നത്? നമ്മൾ അഞ്ച നാലാമത്തെ വചനം വരെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് അഞ്ചാമത്തെ വചനം മുതൽ തുടങ്ങുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാഫ് ഹാ യാ ഐൻ സാദ്. ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ ഖാല റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വഷ്തഅല റഅസു ശൈബൻ വലം അകും വലം അകും ബിദുആഇക റബ്ബി ശഖിയാ. അതുവരെ നമ്മൾ പറഞ്ഞു.
വഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആകിറൻ ഫഹബ് ലീ മിൻ ലദുൻക വലിയ്യാ. സക്കരിയ നബി പറയാണ്, എനിക്ക് പുറമേ വരാനുള്ള ബന്ധുവെ പറ്റി എനിക്ക് ഭയമാകുന്നു, എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യമാകുന്നു, അതിനാൽ നിന്റെ പക്കൽ നിന്ന് നീ എനിക്കൊരു ബന്ധുവെ അവകാശിയെ നൽകണമേ, എനിക്കൊരു കുട്ടി വേണം അല്ലാഹുവേ, പക്ഷെ എൻ്റെ ദൗർ-, ദൗർബല്യങ്ങൾ ഇന്നതൊക്കെയാണെന്ന് എണ്ണി പറയുന്നു. എന്നിട്ട് പറയുന്നു, യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ് വജ്അൽഹു റബ്ബി റളിയാ. എനിക്ക് അവൻ അനന്തരാവകാശിയായിരിക്കും, യാക്കൂബ് കുടുംബത്തിനും അവൻ അനന്തരാവകാശിയായിരിക്കും. എൻ്റെ രക്ഷിതാവേ, അവനെ നീ ഏവർക്കും തൃപ്തിപ്പെട്ടവനാക്കുകയും ചെയ്യണമേ. എനിക്ക് കുട്ടി വേണമെന്ന് മാത്രമല്ല, എനിക്ക് കുട്ടി ഉണ്ടാകണമെന്ന് മാത്രമല്ല, ആ കുട്ടി എനിക്കും യാക്കൂബ് കുടുംബത്തിനൊരു അനന്തരാവകാശി ആയിരിക്കണം. അത് മാത്രമല്ല, അവൻ എല്ലാവരും തൃപ്തിപ്പെടുന്നവനായിരിക്കണം. അള്ളാഹു തആല പ്രാർത്ഥന കേൾക്കുന്നു സക്കരിയ നബിയുടെ. എന്നിട്ട് സക്കരിയ നബിക്ക് അള്ളാഹു തആല വാഗ്ദാനം നൽകുന്നു. എന്താണ് വാഗ്ദാനം? ഏഴാമത്തെ വചനം, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ. ഏ യഹ്യ, ഏ സക്കരിയ, അള്ളാഹു തആല പറയുകയാണ് ഒമ്പതാമത്തെ ഏഴാമത്തെ വചനം, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ. ഏ സക്കരിയ, തീർച്ചയായും നിനക്ക് നാം ഒരു ആൺകുട്ടിയെ പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്നു. അവന്റെ പേർ യഹിയ എന്നാകുന്നു. മുമ്പ് നാം ആരെയും അവന്റെ പേരുള്ളവനായി പേരുള്ളവനാക്കിയിട്ടില്ല എന്ന് അള്ളാഹു തആല ഈ സക്കരിയ നബിനോട് പറയാണ്. നിനക്കൊരു ആൺകുട്ടിയെ തരിക എന്ന് മാത്രമല്ല, ആൺകുട്ടിന്റെ പേര് യഹിയ ആയിരിക്കും. അങ്ങനത്തെ ഒരു പേരുള്ളൊരു കുട്ടീനെ ഞാൻ ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല, അങ്ങനത്തെ ഒരു കുട്ടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൽ അത്ഭുതം തോന്നി സക്കരിയ നബിക്ക്. സക്കരിയ നബിക്ക് അറിയാം, പക്ഷേ അറിയാനുള്ള സന്തോഷവും ആഗ്രഹവും എങ്ങനെയായിരിക്കും പടച്ചോനെ അത് ഉണ്ടാകുക? കുട്ടിയില്ലാത്തവൻക്കേ കുട്ടി കിട്ടുമ്പോ അതിൻ്റെ ഒരു സന്തോഷം അവരോട് ചോദിച്ചാൽ അത് മനസ്സിലാവും. സക്കരിയ നബിനോ സക്കരിയ നബിന്റെ വവലാതി എട്ടാമത്തെ അധ്യാ എട്ടാ എട്ടാമത്തെ വചനം, ഖാല റബ്ബി ഇന്നി യകൂനു ലി ഗുലാമു വകാനത് ഇംറഅതി ആകിറൻ വഖദ് ബലഗ്തു മിനൽ കിബ്രി അതിയ്യാ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്കെങ്ങനെ ഒരു ആൺകുട്ടി ഉണ്ടാകും? എൻ്റെ ഭാര്യ വന്ധ്യയാകുന്നു, ഞാനാണെങ്കിൽ വാർദ്ധക്യത്താൽ ചുക്കിച്ചുളഞ്ഞ അവസ്ഥയിലുമായിരിക്കുന്നു. റബ്ബേ, എങ്ങനെ ഉണ്ടാകും? ഞാൻ വയസ്സായി റബ്ബേ, എനിക്ക് വയസ്സായി, എൻ്റെ പെണ്ണുങ്ങളാണ് മച്ചിയാണ്, എങ്ങനെ ഉണ്ടാകും അല്ലാഹു? എന്നാൽ കുട്ടിക്ക് ആഗ്രഹമുണ്ട്, കുട്ടി വേണം. പക്ഷെ ഇപ്പുറത്ത് നടക്കാ നടക്ക നടക്കാത്ത സാഹചര്യവും. അല്ല, അള്ളാഹു തആല പറയാണ്, അള്ളാഹു തആലാന്റെ മറുപടിയാണ്. ബഹുമാനമുള്ള സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അത് മനസ്സിന്റെ ഉള്ളിലേക്ക് തറക്കേണ്ടത്.
ആ മറുപടി എനിക്കും നിങ്ങൾക്കുമുള്ളതാണ്. അള്ളാഹു തആല പറയുന്നു, ഖാല കദാലിക ഖാല റബ്ബുക ഹുവ അലയ്യ ഹയ്യിനും വഖദ് ഖലഖ്തുക മിൻ ഖബ്ലു വലം തകു ശൈആ. അവൻ അള്ളാഹു പറഞ്ഞു, അങ്ങനെ തന്നെയാണ് സക്കരിയ, നീ പറഞ്ഞത് ശരിയാണ്. നീ വാർദ്ധക്യത്താൽ ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്, നിന്റെ എല്ലു ദുർബലമായിട്ടുണ്ട്, നിന്റെ ഭാര്യ പ്രസവിക്കാത്തവളാണ്, അതൊക്കെ ശരി തന്നെയാണ് നീ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, മുമ്പ് നീ യാതൊന്നുമില്ലാതിരുന്നപ്പോൾ നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കേ, സക്കരിയ നബിക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്, സൃഷ്ടിച്ചിരിക്കേ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിസ്സാര കാര്യം മാത്രമാണ് എന്ന് നിന്റെ രക്ഷിതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു സക്കരിയ. അല്ലേ? നമ്മളൊന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ എന്ന് പറയുന്ന, നിങ്ങൾ എന്ന് പറയുന്ന മനുഷ്യരെ അള്ളാഹു ഭൂമിയിൽ കൊണ്ടുവന്നു. നമ്മൾ നമ്മുടെ കാര്യം ചിന്തിക്കുക, ഞാൻ എവിടെയിരുന്നു? ചരിത്രങ്ങൾ ആദം നബി ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഞാൻ എന്നെ പറ്റി ചിന്തിക്കാൻ, നിങ്ങൾ നിങ്ങളെ പറ്റി ചിന്തിക്കാൻ, നമ്മൾ എവിടെയായിരുന്നു? ആരാണ് നമ്മളെ കൊണ്ടുവന്നത്? വന്നതിന് ശേഷം നമ്മൾ പഠിക്കുകയാണ്, ചെയ്യുകയാണ്, മനസ്സിലാക്കുകയാണ്. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പ്രോഗ്രാമുകൾ, അള്ളാഹു മനുഷ്യനെ തട്ടി ഉണർത്തുന്ന കാര്യങ്ങൾ, ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ വെളിച്ചമായി പ്രകാശമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയിട്ടില്ല എങ്കിൽ ദുർഭാഗ്യവാന്മാരായിരിക്കും നമ്മൾ. കാരണം മരണം എന്ന കാര്യം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, ഒരു സംശയവും വേണ്ട, അതാർക്കും സംശയവുമില്ല. ഏത് സമയത്ത് എപ്പോൾ എന്ന് മാത്രമേ നമുക്ക് അറിയാത്തതുള്ളൂ. മരണം എന്ന സത്യം നമ്മുടെ തേടി വരുമെന്ന്, നമ്മുടെ അടുത്തുണ്ട് എന്ന്, നമ്മുടെ അടുത്താണെന്ന് നമുക്കറിയാം. പക്ഷെ ഏത് സമയത്ത് എവിടെ വെച്ച് എങ്ങനെയെന്ന് മാത്രമേ നമുക്കറിയാം അറിയാത്തതുള്ളൂ. അതുകൊണ്ട് ആ മരണം വരുന്നതിന് മുമ്പായി നമ്മൾ നമുക്ക് വേണ്ടി എന്താണ് മുന്നൊരുക്കം ചെയ്തു വെച്ചിട്ടുള്ളത്, ചെയ്തു വെക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. കാല കാല റബ്ബി കാല റബ്ബി ജ്അല്ലി ആയ കാല ആയതുക അല്ലാ തുകല്ലിമന്നാസ സലാസ ലയാലിം സവിയ. അദ്ദേഹം സക്കരിയ പറഞ്ഞു, നീ എനിക്കൊരു ദൃഷ്ടാന്തം ഏർപ്പെടുത്തി തരണമേ. അവൻ അള്ളാഹു പറഞ്ഞു, നിനക്കുള്ള ദൃഷ്ടാന്തം വൈകല്യങ്ങളൊന്നും ഇല്ലാത്ത ഇല്ലാത്തവനായിരിക്കെ തന്നെ ജനങ്ങളോട് മൂന്ന് രാത്രി ദിവസം നീ സംസാരിക്കരുത്. നീ മൂന്ന് രാത്രി മൂന്ന് ദിവസം നീ എന്ത് ചെയ്യരുത്, ജനങ്ങളോടൊന്നും സംസാരിക്കരുത്. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പ്രവാചകനുമാണ്, അദ്ദേഹം ഒരു പണ്ഡിതനുമാണ്. അങ്ങനെ ജനങ്ങളോട് ചെന്നിട്ട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നിങ്ങൾ ആംഗ്യ ഭാഷയിൽ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥനാ മണ്ഡപത്തിൽ നിന്ന് തൻ്റെ ജനങ്ങളുടെ അടുത്ത് അടുക്കലേക്ക് പുറപ്പെട്ടു. എന്നിട്ട് നിങ്ങൾ രാവിലെയും വൈകുന്നേരം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുക എന്ന് അവരോട് അദ്ദേഹം പറയുകയും ചെയ്തു. എന്നിട്ടോ യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ വആതൈനാഹുൽ ഹുക്മ സവിയ്യാ വഹനാനം മിൻ ലദുന്നാ വസകാതൻ വകാന തഖിയ്യാ. ഏ സ- ഏ യഹ്യാ, വേദഗ്രന്ഥം ബലമായി സ്വീകരിച്ചു കൊള്ളുക എന്ന് നാം പറഞ്ഞു. കുട്ടിയായിരിക്കെ തന്നെ അദ്ദേഹത്തിന് നാം ജ്ഞാനം നൽകുകയും ചെയ്തു. ന- നമ്മുടെ പക്കൽ നിന്നുള്ള അനു അനുകമ്പയും പരിശുദ്ധിയും നൽകി. അദ്ദേഹം ധർമ്മനിഷ്ഠയുള്ളവനാകു ആ ധർമ്മ ധർമ്മനിഷ്ഠയുള്ളവനുമായിരുന്നു. ആര്? യഹിയ നബി. കുട്ടിയായിരിക്കെ തന്നെ അദ്ദേഹത്തിന് വേദഗ്രന്ഥങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു തആല ഈ മറിയം സൂറത്തിലൂടെ പറയുന്നു. ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രം അവസാനിക്കാൻ പോകുന്നൊരു ഏഹ്, അധ്യായമാണ്. വേറെയും പല ഇടങ്ങളിൽ ഈ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ ഈ മറിയം ബീവിയെ തെരഞ്ഞെടുത്തതും ഉത്കൃഷ്ടയെ തെരഞ്ഞെടുത്തതും ഇമ്രാൻ കുടുംബത്തിന് ഉത്കൃഷ്ടയെ തെരഞ്ഞെടുത്തതും എന്തിനാണെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി വരുന്നത്. നിങ്ങൾ ഓരോ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് സത്യം സത്യം പോലെ മനസ്സി മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ചൊല്ലിക്കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് ചിരിച്ചുകൊണ്ട് യാത്ര പറയാനും നമുക്ക് കിട്ടാനിരിക്കുന്ന സുഖ സൗകര്യങ്ങൾ, സ്വർഗം, സ്വർഗത്തിലെ സുഖ സൗകര്യങ്ങൾ അള്ളാഹു നരകത്തിൽ നിന്ന് കാക്കുകയും ആ സ്വർഗത്തിൽ സുഖിക്കാനുള്ള മനസ്സും സുഖിക്കാനുള്ള അവസരവും അള്ളാഹു ഒരുക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, പരിശുദ്ധ ഖുർആൻ പിൻപറ്റുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവെ, ഞങ്ങൾ അറിഞ്ഞിട്ട് പറയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നീ നീ എനിക്കും ഞങ്ങൾക്കും എല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തന്നെ. സത്യം സത്യം പോലെ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അള്ളാഹുവെ. പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്ന, അള്ളാഹുവിനെ യഥാവിധി മനസ്സിലാക്കുന്ന വിശ്വാസികളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. ബുദ്ധി അള്ളാഹു നീ തന്നു, യുക്തിയിലൂടെ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ നല്ല കമന്റുകൾ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.